പരിശുദ്ധമായ റമദാനിൽ അള്ളാഹിനോട് നമ്മൾ ധാരാളമായി ആ ഉടമയും അടിമയും തമ്മിലുള്ള ഇടപാടുകൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അള്ളാഹിനോട് നിരന്തരം നമ്മൾ ഉരുവിടുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, പടച്ചവനെ നീ എന്റെ ഉടമക്കാരൻ തന്നെയാണ്, ഞാൻ നിന്റെ അടിമ തന്നെയാണ് അല്ലാഹ്. ഇത് അള്ളാന്റെ മുമ്പിൽ നമ്മൾ പറയുമ്പോ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കുറ്റബോധമുണ്ട്. അള്ള എന്റെ അടിമയാന്ന് പറഞ്ഞിട്ടും അള്ളാന്റെ അടിമ ഞാനാണെന്ന് സമ്മതിച്ചിട്ടും ഉടമ പറയാത്തതാ നമ്മൾ ചെയ്തത്. അടിമ പറഞ്ഞത് മുഴു ഉടമ പറഞ്ഞത് മുഴുവനും നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കുറ്റബോധമുണ്ട്. എന്റെയും എന്റെ ഉടമക്കാരന്റെയും തമ്മിലുള്ള ഇടപാട് ക്ലിയർ അല്ലല്ലോ. ആ കുറ്റബോധത്തിൽ നിന്ന് മനസ്സ് പശ്ചാത്താപത്തോടെ നമ്മൾ പറയേണ്ട വാചകമാണ് അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചവനെ, വന്നത് പലതും അബദ്ധങ്ങളാണ്, സുബദ്ധങ്ങളായി പലതും ചെയ്തു തീർക്കാത്തതാണ്. ഇതൊന്നും നിന്റെ ഉടമസ്ഥാവകാശത്തെ നിഷേധിച്ചുകൊണ്ടല്ല, വന്നുപോയതൊക്കെ പുറത്തു തരണേ അല്ലാ. എന്തിനാണ് നമ്മൾ ഈ ഇടപാട് ക്ലിയർ ചെയ്യുന്നത്? റബ്ബിന്റെ മുന്നിലേക്ക്, ഉടമക്കാരന്റെ മുമ്പിലേക്ക് നമുക്കൊരു അപേക്ഷ കൊടുക്കാനുണ്ട്. ആ അപേക്ഷ കൊടുക്കുന്നതിന്റെ മുമ്പ് ഫയലുകളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. ആ ഫയലുകൾ ക്ലിയർ ചെയ്യുകയാണ് അസ്തഗ്ഫിറുള്ളയിലൂടെ. എന്നിട്ട് അല്ലാഹുവിലേക്ക് നമ്മൾ കൊടുക്കുന്ന അപേക്ഷ എന്താണ്? അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ. അല്ലാഹുവിന്റെ മുമ്പിലേക്ക് ആ സ്വർഗം നമ്മൾ ചോദിക്കുമ്പോ വീണ്ടും നമ്മൾ കുറ്റബോധത്തിലേക്ക് പോവുകയാണ്. ആ സ്വർഗത്തിന് കൈമുതലായി എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. അള്ളാഹുവിനോട് നമ്മൾ സ്വർഗം ചോദിക്കുമ്പോ ആ സ്വർഗത്തിന് മുതൽ മുടക്കായി മുമ്പിൽ വെക്കാനൊന്നുമില്ലാത്ത നമ്മള് അള്ളാഹിനോട് ഉടനെ പറയുന്ന മറ്റൊരു വാക്കുണ്ട്, വഅഊദു ബിക മിനന്നാർ. അള്ളാഹുവേ, ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നത് അർഹനായതുകൊണ്ടല്ല, എന്റെ കയ്യിൽ മുതൽ മുടക്കുള്ളത് കൊണ്ടല്ല. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, അത്യുജ്വലമായി ജ്വലിക്കുന്ന നിന്റെ നരകോ, ദുർവൃത്തരായി കഴിഞ്ഞുപോയ മോശക്കാരായി ആളുകൾ കടന്നു പോകുന്ന നരകോ, അത് സഹിക്കാൻ എനിക്കാവതില്ലല്ലോ അല്ലാ. എന്റെ ആവതില്ലായ്മ പരിഗണിച്ചുകൊണ്ട്, എന്റെ ദുർബലത പരിഗണിച്ചുകൊണ്ട്, എന്റെ കഴിവുകേട് പരിഗണിച്ചുകൊണ്ട് എനിക്ക് സ്വർഗം തരണേ അല്ലാ.